ജനാധിപത്യത്തിന്റെ ദീപം. നോർവീജിയൻ നോബൽ സമിതിയുടെ വേദിയിൽ നിന്ന് ഉയർന്ന ശബ്ദം ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയെ ലോകമൊട്ടാകെ പടർത്തി. വെനിസ്വേലയിലെ ജനാധിപത്യത്തിനായി അശ്രാന്തമായി പോരാടിയ ധൈര്യശാലിയായ നേതാവ് മരിയ കൊറീന മച്ചാഡോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ സമാധാന പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ആ വാക്കുകൾ വെനിസ്വേലയുടെ തെരുവുകളിൽ കരഘോഷമായി മുഴങ്ങി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അത് കണ്ണുനീർ പോലെ ഒഴുകി. മച്ചാദോയുടെ ജീവിതം ജനാധിപത്യത്തിന്റെ ദീപശിഖയാണ്. പീഡനത്തിന്റെയും ഭീഷണിയുടെയും ഇരുളിൽ അവർ തന്റെ രാജ്യത്തിന്റെ ജനങ്ങൾക്കായി പ്രതീക്ഷയുടെ ജ്വാല തെളിച്ചു. ഒരിക്കൽ സമ്പന്നതയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായിരുന്ന വെനിസ്വേല കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടായി അധിനിവേശ ഭരണത്തിന്റെ പിടിയിൽ നിശ്ചലമായിരിക്കുന്നു. ആ ഇരുട്ടിൽ മച്ചാഡോയുടെ ശബ്ദം ഒരു ചെറുവിളക്കിന്റെ പ്രകാശം പോലെ ജനങ്ങൾക്ക് മുന്നോട്ടുള്ള വഴിയായി മാറിയതാണ്. അവരുടെ രാഷ്ട്രീയ പ്രവേശനം അധികാരലാഭത്തിനായിരുന്നില്ല. അത് ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിനായി തിരിച്ചുപിടിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഭീഷണികൾക്കും അറസ്റ്റിനും നിരോധനങ്ങൾക്കും മുന്നിൽ മച്ചാദോ ഒരിക്കലും പിന്നോട്ടു പോയില്ല. ലോകമാധ്യമങ്ങൾ അവളെ വെനിസ്വേലയിലെ ഉരുക്കുവനിത എന്ന് വിളിച്ചു. നോബൽ സമിതി മച്ചാദോയെ വിശേഷിപ്പിച്ചത് തന്റെ രാജ്യത്തിന്റെ ജനാധിപത്യ പുനരുദ്ധാരണത്തിനുള്ള ഏകീകരണ ശക്തി എന്ന നിലയിലാണ്. ഈ വാക്കുകൾ കേവലം ഒരു അഭിനന്ദന വാക്കുകൾ മാത്രമല്ല, ലോകത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷിയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഏതാണ് ഈ വരികൾ എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്ന, ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിന്റെ ജിഹ്വയായി വർത്തിച്ച ചന്ദ്രിക പത്രത്തിൽ വന്ന വരികളാണ് നാം ഈ വായിച്ചു കേട്ടത്. ആരുടെ മദ്ഹാണ്, ആരുടെ വർണ്ണനകളാണ് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാകാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് വരികളിൽ ആലങ്കാരിക പദപ്രയോഗങ്ങൾ കുത്തിനിറച്ച് വലിയ ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് ആരെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഡൊണാൾഡ് ട്രംപിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അടക്കം കൂട്ടുപിടിച്ച് വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് സർക്കാരിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചടക്കാൻ ശ്രമിച്ച മച്ചാഡോയെ പുകഴ്ത്തി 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 അവരെ ഒരു വെള്ളരിപ്രാവിന്റെ മട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചന്ദ്രിക. മച്ചാഡോയ്ക്ക് നൊബേൽ പുരസ്കാരം കിട്ടിയതിനെ വാനോളം പുകഴ്ത്തുന്ന ചന്ദ്രിക അവരുടെ തീവ്ര വലതുപക്ഷ നിലപാടിനെ കൂടി പറയണമായിരുന്നു. വർത്തമാനകാലത്ത് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരനായാട്ടുകളിൽ അവരുടെ നിലപാടെന്താണെന്ന് കൂടെ പറയേണ്ടിയിരുന്നു. ഫലസ്തീനിൽ ഇസ്രായേലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാത പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയുമൊക്കെ ചെയ്ത കള്ളന്മാർക്ക് കഞ്ഞി വെച്ചവരുടെ കൂട്ടത്തിൽ എണ്ണാൻ കഴിയുന്ന മച്ചാഡോയെ ഇവ്വിധം പുകഴ്ത്തി പുകഴ്ത്തി ഒരു മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന പത്രം വാക്കുകളിലൂടെ കവിത വിരിയിക്കുമ്പോൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൈമാറുന്നത് ഇതിലൂടെ എന്ന് പറയാൻ പത്രാധിപർ ബാധ്യസ്ഥരാണ്. ചന്ദ്രിക കേവലം ഒരു പത്രമല്ല. ആ പത്രത്തിന്റെ മാന്യതയും പവിത്രതയും മനസ്സിലാക്കാതെയാണ് പത്രാധിപർ ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പത്രാധിപരായും ഓരോ കാലഘട്ടങ്ങളിൽ അതിന്റെ ഡയറക്ടർമാരായി ആദരണീയരായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും പി എം എസ് എ പൂക്കോയ തങ്ങളും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുമൊക്കെ നേതൃത്വം നൽകിപ്പോന്ന മഹത്തായൊരു പ്രസ്ഥാനമാണ് ചന്ദ്രിക. ആ ചന്ദ്രികയുടെ ഇന്നലകളുടെ ധർമ്മത്തെക്കുറിച്ചും കർമ്മത്തിലെ മർമ്മത്തെക്കുറിച്ചുമൊക്കെ നിലവിലെ പത്രാധിപർ ഒന്ന് പഠിക്കുന്നത് നന്നാകും. ലോകം ഇന്ന് വിഭജിക്കപ്പെടുന്നത് തന്നെ ഫലസ്തീൻ അനുകൂലികൾ, ഇസ്രായേൽ അനുകൂലികൾ എന്ന തരത്തിലാണ്. ലോക മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കും വിധത്തിലുള്ള വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ച മച്ചാഡോയെ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ് നടത്തിയ റാലിയുടെ പിറ്റേ ദിവസങ്ങളിൽ തന്നെ ആ റാലിയെപ്പോലും പറയിപ്പിക്കും വിധം ഇസ്രായേൽ അനുകൂല വനിതയ്ക്കു വേണ്ടി അച്ചുനിരത്തിയത് ശരിയായില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പോലെ സമുദായ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പത്രമായി പരിലസിക്കുന്ന ചന്ദ്രിക ഇത്രമേൽ ബുദ്ധിശൂന്യമായ ഒരു പ്രവർത്തനത്തിന് കോളം മാറ്റിവെച്ചത് ശരിയായില്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദിന്റെ പേരിലും ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി ചന്ദ്രിക പത്രത്തിൽ. ഉസ്താദ് അത് നിഷേധിക്കുന്ന സാഹചര്യം വന്നു. ഇത്തരം കാപട്യങ്ങളിലൂടെയൊക്കെ ചന്ദ്രികയുടെ പത്രാധിപർ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൈമാറുന്നത്? സമുദായം അവരുടെ ഒരു പത്രമായി കാണുന്ന, അവരുടെ ഒരു മാധ്യമമായി കാണുന്ന, വിശുദ്ധമായ നേതാക്കൾ നേതൃത്വം നൽകി പോന്ന ഒരു മാധ്യമ സ്ഥാപനത്തെ അതിൻ്റെ ധർമ്മം എന്താണെന്ന് പോലും അറിയാത്ത ആളുകളുടെ കളിപ്പാവയായി മാറാൻ ബന്ധപ്പെട്ടവർ ഇനിയും അനുവദിക്കാതെ അവരുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ കൂച്ചുവിലങ്ങിടുകയാണ് വേണ്ടത്. പത്രം ഇനിയും നിലനിൽക്കണമല്ലോ.